കടികട്ടി പേരും ഉണ്ടാക്കാനും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. mathanga വെച്ചിട്ട് കുംറോ ബാജ ബംഗാളി പംകിൻ റോസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് യൂട്യൂബിലൊരു കമൻറ്റ് വന്നാണ്. എന്തായാലും ഞാൻ യൂട്യൂബിൽ തന്നെ തപ്പി നോക്കിയപ്പോൾ വളരെ സിമ്പിളായിട്ട് mathanga കൊണ്ട് വളരെ ലളിതമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം. പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടുള്ളൊരു ചെറിയൊരു mathanga ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് പിടയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു ബംഗാളി ഡിഷാണ് സംഭവം. കടുകെണ്ണ ചേർത്തിട്ടാണ് അവരുണ്ടാക്കുക. പക്ഷെ നമുക്ക് ആ കടുകെണ്ണയുടെ ടേസ്റ്റൊന്നും പിടിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ വെച്ചിട്ട് അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. വളരെ സിമ്പിളല്ലേ. പിന്നെ അന്നാണെങ്കിൽ കഞ്ഞിയായിരുന്നു. അപ്പോൾ കഞ്ഞിക്ക് കൂടുതൽ കഴിക്കാൻ ബെസ്റ്റ് ആയിരിക്കും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. പിന്നെ ഈ mathanga നന്നാക്കുന്ന രീതി നിങ്ങൾ വിലയിരുത്തൊന്നും വേണ്ട കേട്ടാ. അത്ര വലിയ വൃത്തിക്കൊന്നുമല്ല ഞാൻ നന്നാക്കി എടുക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പെട്ടെന്ന് നന്നാക്കി എടുത്തു എന്ന് മാത്രം. പിന്നെ വീട്ടിലൊരു ചെറുതുണ്ടേ, ഒരു രണ്ട് വയസ്സുകാരൻ. ആൾ യുദ്ധകളത്തിലേക്ക് ഇറങ്ങാനായിട്ട് മുന്നേ ഇതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുള്ള തത്രപ്പാടിലാട്ടാ. എന്തായാലും സംഭവം നുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലുപ്പത്തിനനുസരിച്ചിട്ട് നുറുക്കിയെടുക്കുകയും നല്ലത്. കുറച്ച് ചെറുതാക്കി നുറുക്കണമെങ്കിൽ അത് പെട്ടെന്നുണ്ട് വെന്ത് കിട്ടും. mathanga വേവാൻ അധികം സമയമൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. കടുകെണ്ണയല്ല കേട്ടോ. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ചോന്നുള്ളിന് ഇടുന്ന ഒരു എട്ട് പത്ത് ചോന്നുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. ഞാൻ ഈ recipe ഒരു നാലഞ്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല, ചിലർ സവോള ചേർക്കുന്നുണ്ട്, ചിലർ ചോന്നുള്ളി ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോന്നുള്ളി ചേർക്കാന്നുള്ള തീരുമാനത്തിലെത്തി. എന്തായാലും കടുക് പൊട്ടിച്ച് ചോന്നുള്ളി നല്ലപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വാര വെച്ചിട്ടുള്ള mathanga ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ mathanga നന്നാക്കാനായിട്ട് മുന്നേ കഴുകും നല്ലത്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. മിക്ക പച്ചക്കറികളും അങ്ങനെ ചെയ്യുന്നത് നല്ലത്. പിന്നെ എരിവിനായിട്ട് രണ്ട് പച്ചമുളക് മോനും കൂടി കൊടുക്കേണ്ടത് രണ്ട് പച്ചമുളക് ഞാൻ ഒതുക്കിയത്. വേറെ മുളകൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഈ കളറൊക്കെ മതി. എന്തായാലും ഞാൻ ചേർത്തിട്ടുണ്ട് ഒരു അര ടീസ്പൂണ്. ഈ എല്ലാം കൂടി നല്ലപോലെ എന്നിട്ട് മിക്സാക്കുക. പിന്നെ വെവ്വാനായിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളെ mathanga തന്നെ അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങും. ഇനി നിങ്ങൾക്ക് ഇനി ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അടി പിടിക്കുന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെള്ളം തെളിച്ചു കൊടുത്തോന്നേ. എന്തായാലും ഇനി അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവിക്കുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. ഈ mathanga വെന്ത് വരാൻ അധികം സമയമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഇത് പ്രഷർ കുക്കറിലൊന്നും ചെയ്യരുത് കേട്ടോ. അതുപോലെ അടച്ചു വെച്ചാൽ ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അടച്ചു വെക്കുക, ഇടയ്ക്ക് ഇളക്കുക, ഇതൊക്കെ തന്നെ. പിന്നെ ഇത്രയും കുറച്ച് ഐറ്റംസ് ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊരു തോന്നൽ വരും. പക്ഷേ മത്തങ്ങയുടെ നല്ല ഫ്ലേവറും ആ ഒരു നാടൻ രുചിയും ശരിക്കും പറഞ്ഞതൊരു മെഴുക്ക് പുരട്ടി ഒരു സംഭവം തന്നെയാട്ടോ. നമ്മൾ കടുകെണ്ണല്ല ചേർക്കണ്, അതുകൊണ്ട് ശരിക്കും മെഴുക്ക് പുരട്ടി തന്നെ പറയാം. എന്തായാലും ആവിയിൽ വെന്തിട്ടുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തോ. സംഭവം അധികം ഉടയാണ്ട് ഉതിർന്ന് കിട്ടും. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഞാനന്ന് കഞ്ഞിയുടെ കൂടെ ഇതും പിന്നെ ഉണക്കമാന്തൾ വറുത്തതും അച്ചാറും കൂട്ടിയിട്ടാണ് കഴിച്ചത്. നല്ല സ്വാദുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പച്ചക്കറി കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റാണ്. പിന്നെ മത്തങ്ങയോട് വലിയ താല്പര്യമൊന്നും ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുമ്രോ ബാജയുടെ രുചി തന്നെയാണോന്ന് എനിക്കറിയില്ല. അവർ കടുകെണ്ണ ചേർക്കുന്നു, പിന്നെ വേറെ കൂടുതൽ ഐറ്റംസ് ഒന്നും കാണുന്നില്ല കേട്ടോ അവർ ചേർത്തതായിട്ട്. എന്തായാലും നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഒരു നാടൻ ഐറ്റം കേട്ടോ.